ഈ ഒരു സെക്യൂരിറ്റി ഗാർഡ് അവന്റെ ബോസിന്റെ ബർത്ത്ഡേ ആണെന്ന് അറിഞ്ഞുകൊണ്ട് ഭയങ്കര സന്തോഷത്തോടു കൂടി ഒരു ഗിഫ്റ്റ് വാങ്ങി അവളുടെ അടുത്തേക്ക് ചെല്ലാൻ ഇഷ്ടത്തോടും കൂടിയുള്ള ഒരു ചിരി ചിരിച്ച് ആ ബോസിനോട് പറയാണ്, ബോസ് ഇന്ന് നിങ്ങളുടെ ബർത്ത്ഡേ അല്ലേ, ഞാൻ ഇത് ഭയങ്കര സന്തോഷത്തോടു കൂടി വാങ്ങിയാണ്, ഇതൊന്ന് തുറന്ന് നോക്കാനായിട്ട് പറയാണ്. എന്നാൽ അവൾക്ക് ഇങ്ങനത്തെ ലോക്കൽ ആൾക്കാരുടെ കയ്യിൽ നിന്ന് ഗിഫ്റ്റ് വാങ്ങണമെന്നോ അത്രയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു. അവളാന്ന് വെച്ചാൽ ഒരു വിലയില്ലാത്ത പോലെ ആ അതവിടെ എങ്ങാനും വെച്ചോ എന്ന് പറയാണ്. അവനാന്ന് വെച്ചാൽ അതവിടെ വെച്ചതിന് ശേഷം അതൊന്ന് തുറന്ന് നോക്കോ, നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടോ ഇല്ലയോന്ന് അറിയാനായിട്ട് എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ട് എന്ന് പറയാം. അത് കേട്ടാ പെണ്ണാന്ന് വെച്ചാൽ മനസ്സിലാ മനസ്സോടെ ആ ഗിഫ്റ്റ് എടുത്ത് തുറന്ന് നോക്കുന്നുണ്ട്. അതൊരു പേഴ്സ് ആയിരുന്നു. വില കുറഞ്ഞ ഒരു പേഴ്സിനോടൊന്നും അവൾക്ക് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. അവൾ ഭയങ്കര പുച്ഛത്തോടു കൂടി അവനെ നോക്കിയിട്ട് ആ എനിക്കിത് ഇഷ്ടമായി, നിങ്ങൾ പൊക്കോളാനായിട്ട് പറയാണ്. എന്നാൽ ആ സെക്യൂരിറ്റി ഗാർഡ് അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കൂ, എങ്ങനെയുണ്ടെന്ന് നോക്കി നോക്കുന്ന് പറയാണ്. എന്നാൽ അവള് ഭയങ്കര റൂഡായിട്ട് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞില്ലേ, നിങ്ങളിത് പുറത്തേക്ക് പൊക്കോ, എനിക്കിത് ഇഷ്ടമായെന്ന് ഞാൻ പറഞ്ഞു, പ്ലീസ് ഗെറ്റ് ഔട്ട് എന്ന് പറയാണ്. അത് കേട്ട ആ സെക്യൂരിറ്റി ഗാർഡ് ഭയങ്കര സങ്കടത്തോടുകൂടി അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നാൽ അവളാന്ന് വെച്ചാൽ ആ സെക്യൂരിറ്റി ഗാർഡ് പോയതും ആ പേഴ്സ് എടുത്ത് വലിച്ചെറിയാണ്. ഇതുപോലെ ഒരു വില കുറഞ്ഞ ഗിഫ്റ്റ് വാങ്ങാൻ എനിക്ക് ഭ്രാന്തല്ലേ എന്നൊന്ന് ചോദിച്ചുകൊണ്ട്. പിറ്റേ ദിവസമാണെങ്കിൽ ഈ സെക്യൂരിറ്റി ഗാർഡ് അവളുടെ ക്യാബിനെ ക്ലീൻ ചെയ്യാൻ വേണ്ടി വരാണ്. എന്നാൽ ആ ഒരു പേഴ്സ് നിലത്ത് കിടക്കുന്നത് കണ്ട് അവനക്ക് ഭയങ്കരമായിട്ട് സങ്കടം തോന്നാണ്. കാരണം അവൻ ആ പേഴ്സ് കുറേ ടൈം എടുത്തിട്ട് ഇഷ്ടത്തോടു കൂടി പർച്ചേസ് ചെയ്തതായിരുന്നു. അതാണ് അവളൊരു വിലയില്ലാതെ വലിച്ചെറിഞ്ഞിരിക്കുന്നത്. പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് അറിയുന്നതിന് മുമ്പ് നിങ്ങളുടെ ബർത്ത്ഡേ ഡേറ്റ് എന്താണെന്നൊന്ന് കമന്റ് ചെയ്തേക്കണം. ആ സെക്യൂരിറ്റി ഗാർഡ് ആ പേഴ്സും കൊണ്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. അന്നേ ദിവസം തന്നെ ആ ഒരു പെണ്ണിന്റെ ഹസ്ബൻഡ് ആണെന്ന് വെച്ചാൽ ആ ഒരു ഓഫീസിലേക്ക് വരുന്നുണ്ട്. ഈ ഒരു സെക്യൂരിറ്റി ഗാർഡ് വിഷമിച്ച് നിൽക്കുന്നത് കണ്ട അവളുടെ ഹസ്ബൻഡ് എന്ത് നിങ്ങൾ വിഷമിച്ച് നിൽക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ നടന്ന കാര്യങ്ങളെല്ലാം സെക്യൂരിറ്റി ഗാർഡ് അയാളോട് പറയാം. അയാളും ആ നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട, അവളെ ഞാനിത് പറഞ്ഞ് മനസ്സിലാപ്പിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോകുന്നുണ്ട്. ശേഷം തന്റെ ഭാര്യയുടെ അടുത്ത് ചെന്നിട്ട് അവന്റെ ഐഫോൺ എടുത്തതിന് ശേഷം ഭാര്യയോട് പറയാണ്, ഈ ഐഫോണ് നിനക്ക് ഓർമ്മയുണ്ടോ, കഴിഞ്ഞ ബർത്ത്ഡേക്ക് നീ എനിക്കിത് ഗിഫ്റ്റ് തന്നതാ. അപ്പം ഭാര്യ ഭയങ്കര സന്തോഷത്തോടു കൂടി ആ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഈ ഒരു ഗിഫ്റ്റ് വാങ്ങാനായിട്ട് ഞാൻ എന്തോരം കഷ്ടപ്പെട്ടെന്നറിയോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നോക്കി വാങ്ങാനായിട്ട് എന്നെല്ലാം പറയാണ്. എന്നാൽ ഭർത്താവ് ഭയങ്കര പുച്ഛത്തോടു കൂടി ആ എന്തായാലും ഇതത്ര നല്ല ഫോണൊന്നും അല്ല, ഇതിൽ ഫീച്ചേഴ്സൊക്കെ ഭയങ്കര കുറവാണ്, ഞാനിത് വലിച്ചെറിഞ്ഞാലോ എന്ന് ആലോചിക്കുന്നുണ്ട്, എനിക്കത് ഇത്രക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് പറയാണ്. അത് കേട്ട അവൾ ഭയങ്കരമായിട്ട് റൈസ് ആവാണ്. ഞാൻ ഇത്രയും ഇഷ്ടത്തോടു കൂടി സന്തോഷത്തോടു കൂടി നിങ്ങൾക്കൊരു സാധനം വാങ്ങി തന്നിട്ട് നിങ്ങളത് വലിച്ചെറിയാണോ വേണ്ടത് എന്ന് ചോദിക്കുക. അത് കേട്ട ഭർത്താവ് സെയിം തന്നെയാണ് എനിക്ക് നിന്നോട് ചോദിക്കാനുള്ളത്, ആ സെക്യൂരിറ്റി ഗാർഡ് എന്തോരം ഇഷ്ടത്തോടു കൂടിയാണ് നിനക്ക് ആ ഒരു ഗിഫ്റ്റ് വാങ്ങി തന്നെ, അത് വലിച്ചെറിയാണോ വേണ്ടത്, സന്തോഷത്തോടു കൂടി സ്വീകരിക്കല്ലേ എന്ന് ചോദിക്കുക. അത് കേട്ട ആ ഭാര്യക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവാണ്. ആ സെക്യൂരിറ്റി ഗാർഡിനെ അകത്തേക്ക് വിളിച്ച് അവന്റെ കയ്യിൽ നിന്ന് ആ പേഴ്സ് വാങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ അവനോട് സോറിയും പറയുന്നുണ്ട്.